Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈദ് ആഘോഷത്തിൻ്റെ സമാരംഭമെന്നോണം പെരുന്നാൾ നമസ്കാരത്തിനും അനുബന്ധ ഖുത്ബക്കുമായി ഈദ് മുസല്ലയിൽ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ഏവർക്കും ഹൃദ്യമായ പെരുന്നാൾ ദിന ആശംസകൾ.
വ്രതശുദ്ധിയോടെയും പ്രാർത്ഥനാ നിർഭരമായും ഇസ്ലാം മതവിശ്വാസികൾ കടന്നുപോയ റമദാൻ മാസത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് വീണ്ടും ഒരു ഈദുൽ ഫിത്തർ കൂടി വന്നെത്തി. ആഹ്ലാദത്തിന്റെ തക്ബീർ മന്ത്രങ്ങളോടെയാണ് ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈ പുണ്യദിനത്തിൽ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലുള്ളതായിരുന്നു Manjeri CSI പള്ളിമുറ്റത്തൊരുക്കിയ ഈദ്ഗാഹ്. ക്രിസ്ത്യൻ ദേവാലയ മുറ്റത്ത് ഒരുക്കി നൽകിയ സ്ഥലത്ത് പെരുന്നാൾ നിസ്കാരം നടത്തിയത് മതമൈത്രിയുടെ വേറിട്ടൊരു കാഴ്ചയായി. KNM സംഘടിപ്പിച്ച ഈദ്ഗാഹിന് മുജാഹിദീൻ സ്റ്റുഡന്റ് മൂവ്മെന്റ് സംസ്ഥാന ഭാരവാഹി സഹദുദ്ദീൻ സ്വലാഹി നേതൃത്വം നൽകി. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിരവധി വിശ്വാസികളാണ് പുതുമണം മാറാത്ത പുത്തൻ ഉടുപ്പുകൾ ധരിച്ച് ഈദ്ഗാഹിൽ പെരുന്നാൾ നമസ്കാരത്തിനായി എത്തിയത്. നമസ്കാരത്തിന് മുൻപ് കഴിവുള്ള ഓരോ വിശ്വാസിയും ഫിത്തർ സക്കാത്ത് നൽകി. പെരുന്നാൾ ആഘോഷിക്കേണ്ട ഒരാളും ഭക്ഷണത്തിന് വകയില്ലാതെ കഷ്ടപ്പെടരുത് എന്നാണ് ഫിത്തർ സക്കാത്തിന്റെ ഉദ്ദേശം. പുതുവസ്ത്രത്തിന്റെ നിറവും അത്തറിന്റെ സുഗന്ധവുമാണ് പെരുന്നാളിന്റെ മനോഹാരിത. അതിനിടയിൽ മൊഞ്ചത്തിമാരുടെ മൈലാഞ്ചി കൂടിയാകുമ്പോഴാണ് പെരുന്നാളിന്റെ മാറ്റുകൂടുന്നത്. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിനു ശേഷം വന്നെത്തിയ ചെറിയ പെരുന്നാളിൽ ഓരോ ഇസ്ലാം കുടുംബത്തിന്റെയും അടുക്കളകളിൽ വ്യത്യസ്ത തരം സ്വാദൂറും വിഭവങ്ങളാണ് ഒരുക്കുക. ഓരോ ആഘോഷവും ഓരോ കഥകൾ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇത്തവണത്തെ ഈദുൽ ഫിത്തർ പറഞ്ഞു വയ്ക്കുന്നത് മതസൗഹാർദ്ദത്തിന്റെ കഥയാണ്. News bureau, Manjeri.